ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറുപഴം ഉപയോഗിച്ചിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ചെറുപഴം വാങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇത്രയും ചെറുപഴം എടുത്തിട്ടുണ്ട്. കുറച്ച് പഴുത്തതായാലും പ്രശ്നമില്ല കേട്ടോ. ഇനി നമുക്കിത് തൊലിയൊക്കെ മാറ്റി ഇതുപോലെ ഇട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇത് ഉടച്ചെടുക്കാം. കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. പഴം നന്നായിട്ട് ഞെരടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ എത്ര കൂടുതൽ ചേർത്താലും അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്ക് 2-3 കുഞ്ഞുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. അതിനുശേഷം നമുക്ക് കുറച്ച് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നേരത്തെ ശർക്കര കുറച്ച് ഉരുക്കി വെച്ചതാണ്. ഇത് നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് പൊടിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ബനാന സ്വീറ്റ്സ് ഇവിടെ റെഡിയായേ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.